ഞാൻ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിക്കോളാം, ജോലി ചെയ്യണം. പക്ഷെ ദൈവത്തിന്റെ ആത്മാവിനോട് വ്യക്തമായിട്ട് പറഞ്ഞു, ജോലി ഉപേക്ഷിച്ച് പൂർണ്ണമായി സുവിശേഷ വേലയ്ക്ക് ഇറങ്ങണം. നിങ്ങൾക്കറിയാമോ, ഞാൻ എപ്പോഴാണോ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയത്, എന്റെ സ്പിരിറ്റ് സന്തോഷിക്കാൻ തുടങ്ങി. അന്നാണ് ആത്മാവിന്റെ സന്തോഷം ഞാൻ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. Praise the Lord. ആ എവിടെയോ പണ്ടൊരു കാലത്ത് എവിടെയോ സ്പിരിറ്റിൽ എനിക്ക് ഞെരുക്കം ഫീൽ ചെയ്തായിരുന്നു. പക്ഷെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ സമർപ്പിച്ചപ്പോഴും ഒന്നുമില്ല, കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ലാത്ത സമയം. Praise the Lord. ഞങ്ങളുടെ സഹോദരൻ മമ്മിക്ക് അയച്ചു കൊടുക്കുന്ന മന്ത്ലി ഒരു മമ്മിക്ക് അയച്ചു കൊടുക്കുന്ന ചെലവിന് അയച്ചു കൊടുക്കുന്ന കാശ് മമ്മി വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി എടുക്കുമ്പം അതിൽ നിന്ന് തന്നെയായിരുന്നു ഞങ്ങളും മുൻപോട്ട് പോയത്. അച്ചാച്ചനക്ക് സുവിശേഷ വേലയിൽ നിന്ന് കിട്ടുന്ന തുക ഒന്നിനും തികയത്തില്ലായിരുന്നു. എങ്കിലും ആ ഞെരുക്കത്തിലും എന്റെ ആത്മാവ് സന്തോഷിച്ചത് ഞാൻ അറിയാൻ തയ്യാറായി. Praise the Lord. Thank you, Holy Spirit.